ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ ഏറെ നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ കൂടെ തന്നെ മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി ഉണ്ട്, പച്ചമുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ റയമോൾക്ക് അവളുടെ മൂത്താപ്പ കൊടുത്തയച്ച കുറച്ച് ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ മുജിക്ക് ചോറ് വയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൊണ്ടുവന്ന പച്ചക്കറികളാണ് കേട്ടോ അത്. അപ്പോൾ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാനിതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ കവറിൽ നിന്നൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ കറിവേപ്പില, മല്ലിയില, പിന്നെ നാരങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, പിന്നെ കുമ്പളങ്ങ, അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആദ്യം തന്നെ കൊട്ടി വെക്കാം. ഇനി ആദ്യം ഞാൻ തക്കാളിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ തക്കാളിയൊക്കെ ഒരു നല്ല ഡ്രൈ ആയി തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഈർപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ്. അങ്ങനെ ഈർപ്പില്ലാതെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് ഏറെ നാൾ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഈർപ്പായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അളിഞ്ഞു പോകും. അതുപോലെ പെട്ടെന്ന് കുത്തൊക്കെ അതിലൊരു കറുത്ത കുത്തൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊക്കെ വരും കേട്ടോ. ഇതാകുമ്പോൾ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. തക്കാളി ഒരു കേടുണ്ടാവില്ല. പിന്നെ നമ്മൾ വെക്കുന്ന സമയത്ത് ഇത് കമിഴ്ത്തി വെക്കണം കേട്ടോ. അതായത് ആ ഞെട്ടിൻ്റെ ഭാഗമല്ലേ, അത് അടിയിൽ വരുന്നത് പോലെ നമ്മൾ വെക്കണം. അപ്പം ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് റയമോൾ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഓരോന്നായിട്ട് എടുത്തിട്ട് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ പോവാൻ പറയുമ്പോൾ അവൾ പറയുകയാണ്, ഞാൻ പോവില്ല, വലിയ ആൾക്കാരെയൊക്കെ സഹായിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് അവൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ എല്ലാം തന്നെ ഞാൻ കൊട്ടയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനി പച്ചമുളകൊന്ന് എടുത്ത് വെക്കാം. അപ്പോൾ ഞാനിത് ഐസ്ക്രീം ഡപ്പയിലാണ് ഇടുന്നത്. ഐസ്ക്രീം ഡപ്പ നന്നായി തന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതിലൊന്നും വെള്ളമൊന്നും പാടില്ല കേട്ടോ. എന്നിട്ട് ഈ പച്ചമുളകിൻ്റെയൊക്കെ നെട്ടിയില്ലേ, ഇതുപോലെ ഒന്ന് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് അളിയാതെ ഏറെ നാൾ വെക്കാം കേട്ടോ. പിന്നെ പച്ചമുളകിൽ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ടൊന്ന് തുടച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായി തന്നെ ഉണങ്ങിയ പച്ചമുളകാണ്, അതായത് വെള്ളമൊക്കെ പോയ പച്ചമുളകാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇതുപോലെ ഞെട്ടി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പച്ചമുളക് ഏറെ നാൾ സൂക്ഷിക്കാറുണ്ട് ഞാൻ. രണ്ടാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ എൻ്റെ ഒരു കേടും കൂടാതെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കലുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെയാണ് ചെയ്യൽ. ഇനി കറിവേപ്പിലയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയും ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ, പ്ലാസ്റ്റിക് ആയാലും വേണ്ടില്ല, കുപ്പി ആയാലും വേണ്ടില്ല. കുപ്പിയാകുമ്പോൾ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ കുപ്പി കണ്ടെയ്നറൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൽ വെക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് ഇതാ ഇതുപോലെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ കൊമ്പോട് കൂടി വെക്കാൻ പറ്റുന്നതാണെങ്കിൽ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് മുഴുവനും ഇലകൾ മുഴുവനായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് വേണമെങ്കിലും വെക്കാം. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് വെക്കുന്നത്, കുറച്ചുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പില മുഴുവനായിട്ടും ഇലകളാക്കി എടുത്തിട്ട് കഴുകി അത് ഡ്രൈ ചെയ്ത് ഫാനിൻ്റെ അടിയിൽ വെച്ച് ഉണക്കി അങ്ങനെയൊക്കെ വെക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കുന്നതൊന്നും ഒരു സേഫായി തോന്നിയില്ല. ഞാൻ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിട്ടോ, എന്തായാലും അത് സക്സസ് ആയില്ല. അത് പെട്ടെന്ന് തന്നെ അളിഞ്ഞൊക്കെ പോയി കേട്ടോ. എന്താണെന്നറിയില്ല. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ എന്തായാലും എനിക്ക് ഏറെ നാൾ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്, അതും ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് മല്ലിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മല്ലിയിലയും ഇതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഇലകൾ മുഴുവനും വേരൊക്കെ കളഞ്ഞ് ഫ്രഷ് ആക്കിയതിന് ശേഷം ഇതേപോലെ കഴുകി വൃത്തിയാക്കി ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് ഡ്രൈ ആക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ വെച്ചിട്ട് എന്താണെന്നറിയില്ല, ഫുള്ള് വാടിപ്പോവുകയാണ് ചെയ്തത് കേട്ടോ, ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും. പക്ഷെ ഞാൻ ഇതുപോലെ വെക്കുമ്പോൾ എനിക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ തന്നെയാണ് കിട്ടാറ്. അപ്പം ഞാൻ എന്താ കാട്ടുകയെന്ന് വെച്ചാൽ അതിൻ്റെ വേര് കളഞ്ഞതിന് ശേഷം അതിൽ ചീത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല ഇലകൾ മാത്രം നനവില്ലാതെ തന്നെ ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നാരങ്ങയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. നാരങ്ങ ഇതുപോലെ നന്നായി തന്നെ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷം ഞാനൊരു കവറിലിട്ടിട്ടൊന്ന് കെട്ടിയിട്ട് ഇതുപോലെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇതേപോലെ എടുത്ത് വെക്കാവുന്നതാണ്. പക്ഷെ എൻ്റെ കയ്യിൽ കണ്ടെയ്നറുകൾ കുറവായതുകൊണ്ടാണ് ഞാൻ കവറിലൊക്കെ ഇട്ട് വെക്കുന്നത് കേട്ടോ. കവറിൽ വെക്കുമ്പോൾ എന്തായാലും ഏറെ നാൾ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. നന്നായി തന്നെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതും ഇതുപോലെ പേപ്പറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട് നാരങ്ങ. അതെനിക്ക് സക്സസ് ആയി തോന്നിയില്ല കേട്ടോ. ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെ നാൾ വെക്കാം. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അല്ലേ, അതേപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, പിന്നെ കത്തിരിക്കായ്, ഇതെല്ലാം കൂടി ഞാനൊരു കവറിലിട്ടിട്ട് ഇതേപോലെ കെട്ടിയതിന് ശേഷം ഞാനിത് അടിയിൽ വെജിറ്റബിൾ വെക്കുന്ന ആ ബാസ്ക്കറ്റില്ലേ ഫ്രിഡ്ജിൻ്റെ, അതിലിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ വെണ്ടയ്ക്ക സെപ്പറേറ്റ് തന്നെ വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ അളിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട് ബാക്കിയുള്ള വെജിറ്റബിൾസിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ കേട്ടോ. അതും സെപ്പറേറ്റ് ഞാൻ കവറിൽ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചിയാണ്. ഇഞ്ചി ഇതേപോലെ കവറിൽ കെട്ടി വെച്ചാൽ മതി, ഏറെ നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാനിപ്പോൾ എടുക്കുന്നത് കൊണ്ട് ഞാൻ കവറിൽ കെട്ടി വെക്കുന്നില്ല. ഇനി ഇതാ മുരിങ്ങക്കായാണ് കേട്ടോ. മുരിങ്ങക്കായ ഇതാ ഇതുപോലെ തന്നെ നടുക്കൊന്ന് വെട്ടിയതിന് ശേഷം ഞാൻ കവറിൽ കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് ഈ മുരിങ്ങക്കായ് നേരാക്കിയതിന് ശേഷം നമ്മൾ കറിക്കുള്ള കഷ്ണങ്ങളാക്കില്ലേ, അങ്ങനെ ആക്കിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ആകുമ്പോഴും ഏറെ നാൾ സൂക്ഷിച്ച് വെക്കാം.
പിന്നെ ഇനി ഓയിലുണ്ടായിരുന്നു, അത് ഞാൻ 1 ലിറ്റർ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ടൊമാറ്റോ സോസിൻ്റെ കുപ്പിയാണ്, അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ എണ്ണ കുപ്പിയിലോട്ട് ഒഴിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് എനിക്ക് നേരെ അറിയില്ല കേട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പ് ഇതുപോലെ തന്നെയാണ്, എണ്ണ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും, ഉറപ്പാണ്. അതേപോലെ തന്നെ ഇതാ ഇപ്പോഴും സംഭവിച്ചു കേട്ടോ. അത് മുഴുവനായിട്ട് സൈഡിൽ കൂടെ അങ്ങനെ ഒലിച്ചിറങ്ങി നേരെ കുപ്പിൻ്റെ ഉള്ളിലേക്കല്ല കേട്ടോ പോയത്. ഇതാണ്ടോ പകുതിയും പുറത്താണ് പോയിട്ടുള്ളത്. പിന്നെ ആദ്യം അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു. അപ്പോൾ എല്ലാം തന്നെ കഴിഞ്ഞിട്ട് അതാ ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കയ്യോടെ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ എളുപ്പമാവുകയും ചെയ്യും. എല്ലാം അത് അവിടെ ഇട്ടിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യാൻ മടിയാവും കേട്ടോ. അപ്പോൾ അത് കയ്യോടെ തന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ പെട്ടെന്നൊക്കെ ആരെങ്കിലും കയറി വരികയെന്നുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു നാണക്കേടാണല്ലേ, അങ്ങനെ വൃത്തികേടായി കിടക്കുന്നത് കണ്ടാൽ. അപ്പോൾ ഇതാ ഇനി ഇതാ ഞാൻ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം വെച്ചിട്ട് തുണി വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിളൊക്കെ എടുത്ത് വെച്ച് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടല്ലേ, അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മുന്തിരി ആണെച്ചാൽ ഫ്രിഡ്ജിൽ നിറയെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ അത് അളിഞ്ഞ് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ജ്യൂസ് അടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല ചൂടുമാണ്, നല്ല ക്ഷീണവും ദാഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുന്തിരിയിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തു ആദ്യം. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ മുന്തിരിയിലുള്ള അണുക്കളൊക്കെ അല്ലേ, അണുക്കളും അതിൻ്റെ മുകളിലുള്ള വെള്ളപ്പൊടികളൊക്കെ അല്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായി തന്നെ തോന്നും. അപ്പം ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി അധികമാവാതെ നോക്കുക, അധികമായി കഴിഞ്ഞാൽ ഇഞ്ചിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കും കേട്ടോ. അപ്പോൾ അത് അത്ര ടേസ്റ്റിയായി തോന്നില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു നാരങ്ങയുടെ പീസ് ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ പീസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുരു പെടരുത് കേട്ടോ. കുരു പെട്ട് കഴിഞ്ഞാൽ കഴിക്കും, അതും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാരയും കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം മുന്തിരിയിൽ വെള്ളമുള്ളത് കൊണ്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അരയാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി അടിച്ചെടുക്കുക. എന്നിട്ട് ഒരരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്കോടുകൂടി വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുക്കുക. അത് നമ്മുടെ ഇഷ്ടാനുസരണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് മുന്തിരിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം നാരങ്ങ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഒരു ചെറിയ കഷ്ണം മുന്തിരി കൂടി സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാണാൻ വലിയ ലുക്കില്ല എന്നുള്ളൂ മുന്തിരി ജ്യൂസിന്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുരുവുള്ള മുന്തിരി ആയതുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പച്ച നിറത്തിൽ തന്നെ കാണുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം 5 മണിയൊക്കെ ആയപ്പോഴാണ് ഇതാ ഞാൻ റയമോൾക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവൾക്ക് അവളുടെ മൂത്താപ്പ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തതാണ് കേട്ടോ. സ്കൂളൊക്കെ ഇനി തുറക്കുകയല്ലേ, അപ്പോഴേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ബാഗ് അയച്ചു കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ബാഗിൻ്റെ ഉള്ളിലാണ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊരു ടച്ച് വാച്ചാണ് കേട്ടോ. അത് 2 വാച്ചുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റയമോള് വന്നിട്ട് ഓരോന്ന് തുറക്കുന്നുണ്ട്, അടയ്ക്കുന്നുണ്ട്. തനിമോൾ അതിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഓരോന്ന് വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അടുത്തിരുന്നിട്ട്. പിന്നെ ഇതാ ഇത് കളർ സ്കെച്ചാണ്. സ്കെച്ചും ക്രയോൺസും എല്ലാം തന്നെ ഇതിലുണ്ട് കേട്ടോ. അതായത് പെൻസിൽ ക്രയോൺസ് ഉണ്ട്, അതേപോലെ വാക്സ് ക്രയോൺസ് ഇല്ലേ അതുണ്ട്, പിന്നെ സ്കെച്ച് ഉണ്ട്. മൂന്നും കൂടി അടങ്ങിയതാണത്. അപ്പം ഞാനത് പൊട്ടിച്ച് നോക്കിയില്ല. പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈമോള് അത് മൊത്തത്തിൽ പരത്തും, മൊത്തത്തിൽ അത് കേടുവരുത്തുകയും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ അടുത്തത് പെയിൻറ്റിങ് കിറ്റാണ്. അപ്പോൾ ഇതിൽ പെയിൻറ്റിങ്ങിനുള്ള സാധനങ്ങളാണ് കേട്ടോ എല്ലാം ഉള്ളത്. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതാ ഇതിലൊരു ക്രയോൺസ് ഉണ്ട്, പെൻസിൽ ക്രയോൺസ് ഉണ്ട്, പിന്നെ ഒരു സ്കെച്ച് ഉണ്ട്. പിന്നെ ഇതിലുള്ളത് പെൻസിലാണ് കേട്ടോ, റൂൾ പെൻസിലില്ലേ അതാണ്. പിന്നെ ഉള്ളത് വാക്സ് ക്രയോൺസ് ആണ് കേട്ടോ അടുത്തത്. അതായത് മെഴുക് സ്കെച്ചില്ലേ അതാണ്. പിന്നെ റബ്ബറാണ് കേട്ടോ ഉള്ളത്. അതിലൊരു 5 റബ്ബറുണ്ട് കേട്ടോ അതിൽ. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വെജിറ്റബിളിൻ്റെ ബുക്കാണ്, വെജിറ്റബിളിൻ്റെ പിക്ചേഴ്സാണ് കേട്ടോ. അതിൽ മൊത്തം പെയിൻറ്റ് കൊടുക്കാനുള്ളതാണത് ഫുള്ള്. ഇത്രയേ ഉള്ളൂ അതിൽ. പിന്നെ ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കാർഡാണ് കേട്ടോ ഉള്ളത്. വെറുതെ ഒരു അട്ടയാണ്, ചെറിയൊരു അട്ടയാണ് കേട്ടോ, അതിലൊന്നുമില്ല.
ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ അടുത്തതൊരു വാട്ടർ ബോട്ടിലാണ്. 1 ലിറ്റർ അളവിലൊക്കെ ഉള്ള ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ ഇത്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പിങ്ക് കളറിലുള്ളൊരു വാട്ടർ ബോട്ടിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രോയൊക്കെ ഉണ്ട്. പിന്നെ അത് രണ്ടും എന്താ ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അതെന്താ ചെയ്യുകയെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ രണ്ട് ചെറിയ സ്ട്രോകളില്ലേ, അതെങ്ങനെയാണ് ഇതിൽ ഫിറ്റ് ചെയ്യുകയെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറയേ. പിന്നെ ഇത് ബോക്സാണ് കേട്ടോ, പെൻസിലും റബ്ബറൊക്കെ ഇട്ട് വയ്ക്കുന്ന ബോക്സാണ്. അതാ കണ്ടോ, അതിൻ്റെ അടപ്പിൽ ചെറിയ തെർമോക്കോളിൻ്റെ ബോൾസൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. പിന്നെ അടുത്തത് ജോമെട്രി ബോക്സാണ്. ഒക്കെ ക്യാമലിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ മൊത്തം. എന്തായാലും നല്ല സാധനങ്ങളാണ് ഫുള്ള്. ക്യാമലിൻ്റെ തന്നെ ജോമെട്രി ബോക്സാണത്. പിന്നെ ഇതൊന്നും ഇവൾക്ക് ഇപ്പോൾ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ഇതൊക്കെ ഒരു 5ാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടേ ആവശ്യം വരുള്ളൂ. ഇപ്പോൾ അവൾ 1ാം ക്ലാസ്സിലല്ലേ, അതുകൊണ്ട് ജോമെട്രി ബോക്സൊക്കെ ഇപ്പോൾ എടുത്ത് വെക്കുക. ആ സമയമാകുമ്പോൾ നമുക്ക് എടുക്കാം, അത്ര തന്നെ. പിന്നെ ഇത് പെൻസിലാണ് കേട്ടോ. അതിൽ ഫുള്ള് പെൻസിലാണ്, അപ്സരയുടെയാണ് കേട്ടോ ഫുള്ള്. അതിൽ 2 കൂട്ട് പെൻസിലുണ്ട് കേട്ടോ. പിന്നെ അതിലുള്ളത് റബ്ബറാണ്. 2 ടൈപ്പിലുള്ള റബ്ബറുണ്ട്. അപ്സരയുടെ റബ്ബറുണ്ട്, പിന്നെ ഒരു കളർ ടൈപ്പിലുള്ളൊരു റബ്ബറുണ്ട്, പിന്നെ നല്ല ഭംഗിയുള്ളൊരു കട്ടറുണ്ട് കേട്ടോ അതിൽ. ഇതൊക്കെ തന്നെയാണ് ആ പാക്കിലുള്ളത്. പിന്നെ ഇനി എന്താണെന്ന് നോക്കാം. ഇനിയൊന്നും ഇല്ല കേട്ടോ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഈ ബാഗാണ് കേട്ടോ. ബാക്കിൽ നല്ല ട്രോളിയൊക്കെ ഉണ്ട് ഇതുപോലെ വലിക്കാനായിട്ട്. പിന്നെ ഇത് അഴിച്ച് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ആ ട്രോളിയിൽ നിന്ന് ബാക്കിൽ നിന്ന് ഇതുപോലെ അഴിച്ചെടുക്കാം കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് അവളുടെ മൂത്താപ്പ അവൾക്കായിട്ട് കൊടുത്തയച്ച സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.